ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവർക്കും എന്താ ഇവളെന്നും അടുക്കളയും വീടുമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതെന്ന് എന്താ കുറേ പാത്രങ്ങളും ഒക്കെ കാണിക്കുന്നതെന്ന് ഓർക്കും അല്ലേ? ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് ഇറങ്ങി. അപ്പം ഞാൻ ഓർത്ത് നിങ്ങളെയും കൂടെ അങ്ങ് കൂടെ കൂട്ടിയേക്കാം, അപ്പം നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഇരുപത് രൂപയുടെ പാത്രങ്ങളാണ്, സ്റ്റാർട്ടിങ്ങിൽ ഇരുപത് രൂപയാണ്. അപ്പോൾ എന്താ പറയുക, ഇരുപത് രൂപയ്ക്ക് നമ്മുടെ കുറേ സാധനങ്ങൾ കിട്ടും. ഇരുപത് രൂപ മുതൽ അങ്ങോട്ട് ഗിഫ്റ്റ് കൊടുക്കുന്ന ഇതും അല്ലാതുള്ള പാത്രങ്ങളും വലിയ വലിയ ടിന്നുകളും അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. അതിനകത്ത് കയറി കഴിഞ്ഞാൽ എല്ലാം നമുക്ക് ഇരുപത് രൂപ സാധനങ്ങളാണ്. കുറച്ച് പൈസയും കൊണ്ടുവന്നാൽ കൈ നിറയെ സാധനങ്ങൾ വാരിക്കൊണ്ട് പോകാം. അപ്പോൾ സെയിൽ സെയിലിലോട്ട് വന്നതാണ് ഞങ്ങൾ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ പെറുക്കി, എന്താ പറഞ്ഞാൽ ഇതിൽ കയറി കഴിഞ്ഞാൽ എനിക്ക് ഏതെടുക്കണം എന്തൊക്കെ എടുക്കണമെന്നറിയാൻ വയ്യാത്ത അവസ്ഥയാണ്. ആവശ്യമുള്ളതും ഇല്ലാത്തതും. നമ്മളങ്ങനല്ലേ പെണ്ണുങ്ങൾ, നമുക്ക് വന്നു കഴിഞ്ഞാൽ അടുക്കളയിൽ ആവശ്യങ്ങളുള്ളതേ ഉള്ളൂ. ഞാൻ ഒരു ഒന്നോ രണ്ടോ സാധനത്തിൻ്റെ പേരും പറഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞാൽ മൂന്നും നാലും അഞ്ചും സാധനങ്ങളും കൊണ്ടാണ് തിരിച്ചിറങ്ങിപ്പോകുന്നത്. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ എടുത്തു. ഞാനൊരു രണ്ട് മൂന്ന് വട്ടം തന്നെ അതിനകത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി കറങ്ങി കയറി. അങ്ങനെ കുറച്ച് നമുക്ക് വെള്ളം കുടിക്കാനായിട്ട് ബോട്ടിലൊക്കെ എടുക്കണമായിരുന്നു. അങ്ങനെ ബോട്ടിലൊക്കെ മേടിച്ചു. കുറേ സാധനങ്ങളിങ്ങനെ നോക്കി. നല്ല നല്ല പ്ലേറ്റും കപ്പുകൾ, ചായ കുടിക്കുന്ന കപ്പ്, പ്ലേറ്റ് ഒക്കെ. നമ്മളിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് വന്ന് നോക്കി ഇതൊന്നും കാണത്തില്ല കേട്ടോ, വേറെ മോഡലുകൾ വരും. പെട്ടെന്ന് പെട്ടെന്ന് അവിടെ സാധനങ്ങൾ കാലിയാവും, കാരണം നല്ല തിരക്കാണ്. ഇപ്പോൾ വൈകുന്നേര സമയമാകുമ്പോഴത്തേക്ക് നല്ല തിരക്കും, എല്ലാവരും വെയിലൊക്കെ പോയി ത ചൂ എന്താ പറയുന്നത്, ആ ചൂടെല്ലാം ഒന്ന് മാറിയിട്ട് വൈകുന്നേര സമയങ്ങളിലാണ് എല്ലാവരും ഇറങ്ങുന്നത്. അപ്പം നല്ല നല്ല ഫ്ലവറുകളും എല്ലാം ഇങ്ങനെ എടുത്ത് നോക്കി നോക്കി ഇങ്ങനെ പോവാം ഞാൻ. അപ്പം എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോകുന്നു കേട്ടോ. പക്ഷേ ഭയങ്കര ചൂടാണ്. പിന്നെ എൻ്റെ മൂക്കൊക്കെ നല്ലതുപോലെ അടഞ്ഞിരിക്കുക, പനിയും ജലദോഷവും. പനിയാണോ എന്ന് ചോദിച്ചാൽ അതും അങ്ങനെ ആണെന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു ജലദോഷവും മൂക്കടഞ്ഞ് ആ ഒരു ബുദ്ധിമുട്ടൊക്കെ. അതുകൊണ്ട് ഇന്നലെ വീഡിയോ ഇടേണ്ടതായിരുന്നു, ഇട്ടില്ല.
അപ്പം നമ്മൾ കടയിലൊക്കെ പോയിട്ട് വന്നു കേട്ടോ. ഇപ്പം സമയം എട്ട് മണി കഴിഞ്ഞു കേട്ടോ. എനിക്കിനി ഭക്ഷണമൊക്കെ ഉണ്ടാക്കണം, എല്ലാം ചെയ്യാൻ ബാക്കിയാണ് പണികളൊക്കെ. അപ്പോൾ ഇനി അതിൻ്റെ പണിയിലോട്ടൊക്കെ പോകണം. ചായ കുടിയൊക്കെ കഴിഞ്ഞ് അഞ്ചഞ്ചര ആയപ്പോൾ ഇവിടുന്ന് പോയതാണ്. പോയി നമ്മൾ പാത്രക്കടയിൽ പോയി അവിടെ അതിന്ന് അവിടുന്ന് കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ട് നേരെ വന്നു. പിന്നെ നമുക്ക് വേറെ കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, അതൊക്കെ മേടിച്ചു വന്നു. ഇപ്പോൾ സമയം എട്ട് മണിയായി. ഇനി എനിക്കെന്തെങ്കിലും കഴിക്കാനൊക്കെ വെക്കണം. അപ്പം അതിനു മുമ്പ് ഞാൻ എന്തൊക്കെയാണ് അവിടെ കൊതുക് അതിനു മുമ്പ് ഞാൻ അവിടെ നിന്ന് എന്തൊക്കെയാണ് മേടിച്ചതെന്ന് കാണിക്കാവേ.
രണ്ട് ബോട്ടിൽ മേടിച്ചു. ഞാൻ രണ്ടെണ്ണേ എടുത്തുള്ളൂ. ഇതുപോലത്തെ ഒരുപാടുണ്ടായിരുന്നു, ഞാൻ രണ്ടെണ്ണേ എടുത്തുള്ളൂ. കാരണം വലിയ ബോട്ടിൽ മേടിക്കാൻ വേണ്ടി. അപ്പം ഞാൻ ഓർത്ത് മാറി മാറി ഫ്രിഡ്ജിൽ വെള്ളം വയ്ക്കാൻ വേണ്ടിയാണ് മേടിച്ചത്. അപ്പം അങ്ങനെ രണ്ട് ബോട്ടിൽ മേടിച്ചു. പിന്നെ ഒരു തവി മേടിച്ചു, നമ്മുടെ ഈ മരത്തടിയുടെ ഒരു തവി മേടിച്ചു. പിന്നെ തുണിയെ കുത്താൻ രണ്ട് ക്ലിപ്പ്, രണ്ട് സെറ്റ് ക്ലിപ്പ്, രണ്ട് ക്ലിപ്പല്ല കേട്ടോ, രണ്ട് സെറ്റ് ക്ലിപ്പ്. പിന്നെ ദേഹം തേക്കുന്നതേ, ഇത് മോനാണേ, കുഞ്ഞ് അവനാണേ. അവന് ഇഞ്ചി ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ നിന്ന്. നമ്മൾ ആ സമയത്ത് ഡെലിവറി സമയത്ത് നമ്മൾ വരുത്തിച്ച ഇഞ്ചിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് വട്ടം നമ്മളിങ്ങനെ കൊണ്ടുവന്ന് അതായിരുന്നു ഞാൻ തേച്ചുകൊണ്ടിരിക്കുന്ന ഇരുന്നത്. അപ്പം ഇതിപ്പം ഇതുപോലത്തെ ഞാൻ ആദ്യം ഒരെണ്ണം മേടിച്ചു. കാരണം ഇഞ്ചിയൊക്കെ തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതുപോലത്തെ ഒരെണ്ണം ഞാൻ മേടിച്ചായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല. അപ്പം ഞാൻ അതൊരെണ്ണം വാങ്ങി അവന് തേക്കാനായിട്ട്. പിന്നെ ഒരു അവന് കഴിക്കാൻ, മോന് കഴിക്കാനായിട്ടൊരു പ്ലേറ്റ് മേടിച്ചു. പിന്നെ എന്താ, രണ്ട് ഗ്ലാസ് മേടിച്ചു, ജ്യൂസൊക്കെ കൊടുക്കാനും അവനാണെങ്കിലും നല്ലതാണല്ലോ. ഞാൻ രണ്ടെണ്ണേ എടുത്തുള്ളൂ കേട്ടോ, ഒരു ഒരു സെറ്റൊന്നും എടുത്തില്ല, രണ്ടെണ്ണേ എടുത്തുള്ളൂ. പിന്നെ ഇത് ഫിനോയിൽ, നമ്മൾ ഈ തറയൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നതാണേ. അപ്പോൾ ഇത് എന്താ പറയുക, വെള്ളത്തിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം അതൊരു ബോട്ടിൽ മേടിച്ചു. പിന്നെ മോനൊരു ബോട്ടിൽ മേടിച്ചിട്ടുണ്ട്, വെള്ളം കുടിക്കാൻ ബോട്ടിൽ. അത് ഇതുപോലത്തെ അല്ല, അത് പിള്ളേർക്ക് കുടിക്കാൻ പറ്റുന്ന, അതവിടെ ഇരിക്കുക, അവൻ എവിടെയോ കൊണ്ട് വെച്ചത്. അപ്പം അങ്ങനെ ഒരെണ്ണം മേടിച്ചു. അപ്പം ഇത്രയും സാധനങ്ങളാണ് നമ്മൾ അവിടുന്ന് മേടിച്ചത്. സത്യം പറയാമല്ലോ, ഞാൻ എപ്പോൾ പോയാലും ഒരു സാധനം എന്തെങ്കിലും അത്യാവശ്യം ഒരു സാധനത്തിനായിരിക്കും അവിടെ പോകുന്നത്. ഞാൻ എപ്പോഴും പറഞ്ഞ് അങ്ങനെ കയറിപ്പോകും. പക്ഷേ ഇന്ന് ഇത്രയും മേടിക്കണമെന്ന് വിചാരിച്ച് പോയതല്ല. നമ്മൾ പെണ്ണുങ്ങളങ്ങനെ ആണല്ലോ. പിന്നെ ബോട്ടിൽ മേടിക്കണം, പിന്നെ ക്ലിപ്പ്, അതൊക്കെ ഉദ്ദേശിച്ച് തന്നെ പോയത്. ബാക്കി കുറച്ച് സാധനമൊക്കെ എൻ്റെ അപ്പം കണ്ടപ്പം മേടിച്ചെന്നേ ഉള്ളൂ. പക്ഷെ ഞാൻ ആലോചിച്ച് പോയ സാധനം എനിക്ക് കിട്ടിയില്ല. ആ സാരമില്ല. അപ്പോൾ പോയാൽ എപ്പോൾ പോയാലും ഞാൻ ഒരു സാധനത്തിന് പോയാൽ ഞാൻ ഒരു അഞ്ച് സാധനവും കൊണ്ടേ തിരിച്ചു വരുള്ളൂ. അത് പതിവാണ്, എനിക്കറിയില്ല അതെന്താണെന്ന്. അപ്പം അതുകൊണ്ട് ഞാനങ്ങനെ എപ്പോഴും അങ്ങനെ അത് അങ്ങോട്ട് പോകാറില്ല. ഒരു നാല് മാസമൊക്കെ കൂടുമ്പോഴേ ഇപ്പം അങ്ങോട്ട് പോകാറുള്ളൂ. അപ്പം അതൊക്കെ വാങ്ങി. അപ്പം ഇന്നത്തെ വാങ്ങിയ സാധനങ്ങൾ ഇത്രയൊക്കെ. ഇനി നമുക്ക് ഭക്ഷണം ഉണ്ടാക്കണം. അപ്പം ഞാൻ ഓർത്തു പെട്ടെന്ന് ചിക്കൻ വരുന്ന വഴിക്ക് മേടിച്ചേക്കാം. അപ്പം പെട്ടെന്ന് ഞാൻ ഓർത്തു തട്ടിക്കൂട്ടി ഒരു ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വലിയ സെറ്റപ്പിലൊന്നുമല്ല, എനിക്ക് പെട്ടെന്ന് നമുക്കുണ്ടാക്കാൻ വേണ്ടി ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതുണ്ടാക്കണം. പിന്നെന്താ പറയുക, ഇന്ന് അപ്പൂസിന് ഓഫാണേ. അപ്പൂസെന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്, പുള്ളിക്ക് ഓഫാണ്.
അങ്ങനെ നമ്മുടെ ചെറിയ ഷോപ്പിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് വന്ന് വീണ്ടും നമ്മൾ നമ്മുടെ അങ്കത്തട്ടിലോട്ട് കയറി കേട്ടോ, അടുക്കളയിലോട്ട്. അപ്പം നല്ല ചൂടുമുണ്ട്, എന്താ പറയുന്ന സമയം ഒരുപാടായി, എട്ട് എട്ടും എട്ടര ആവാറായി കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ ബിരിയാണി ഉണ്ടാക്കുന്ന കാര്യം. അങ്ങനെ ഞാൻ അതിൻ്റെ മസാലകളൊക്കെ ചേർത്ത് കൊടുത്ത്, നമ്മൾ ബിരിയാണിക്കിടുന്ന പട്ടയും ഗ്രാമ്പൂവും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചേർത്തു. ഉള്ളിയൊക്കെ നേരത്തെ കുറച്ച് മുമ്പേ ഞാൻ അരിഞ്ഞു വെച്ചു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അതൊക്കെ ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാവേ. നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം, അന്നേരം പെട്ടെന്ന് വഴണ്ട് കിട്ടുമല്ലോ. പെട്ടെന്നുണ്ടാക്കുന്ന ഒരു ബിരിയാണി. അങ്ങനെ നട്ട്സോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല, ഞാനതൊന്നും ഇടുന്നില്ല. പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന സാധാ ഒരു ബിരിയാണി. ബിരിയാണിയാണോ എന്ന് ചോദിച്ചാൽ, കാരണം അല്ലാതെ ഇപ്പോൾ നമ്മൾ ചോറ് വേറെ വെച്ച് ഇനി കറി വേറെ വെച്ച് വരത്തില്ലേ, ഇത് അതൊന്നും വേണ്ടല്ലോ. പെട്ടെന്ന് ബിരിയാണി എന്ന് പറഞ്ഞ് നമുക്ക് പറ്റിക്കുകയും ചെയ്യാം. ആ അപ്പോൾ ഇപ്പോൾ പലതരം ബിരിയാണിയല്ലേ, കുക്കർ ബിരിയാണി, അത് ഇത് ഞാനിതെല്ലാം ഉണ്ടാക്കാറുണ്ട് കേട്ടോ. കുക്കർ ബിരിയാണിയും എല്ലാം ഇങ്ങനെ. പക്ഷേ എത്ര എന്ന് പറഞ്ഞാലും അല്ലാതെ ഈ ദമ്മിട്ടൊക്കെ ഞാൻ ഉണ്ടാക്കുന്നത് എനിക്കങ്ങോട്ട് റെഡി ആവാറില്ല. ഉള്ളത് പറയാമല്ലോ, എത്ര ഞാനിനിയിപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കി ചെയ്തെന്ന് പറഞ്ഞാലും ശരി, എനിക്കങ്ങോട്ട് ശരിയാവത്തില്ല, എനിക്കറിയത്തില്ല അതെന്താണെന്ന്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് തക്കാളിക്കയും കൂടെ എടുത്ത് അരിഞ്ഞെടുക്കുവാണേ. നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഒന്ന് ചേർത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ കുറച്ച് മുളക് പൊടിയും മസാലയൊക്കെ എന്തൊക്കെ ചേർക്കണമെന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് ആലോചിച്ച് ഒക്കെ കുറേശ്ശെ ഇട്ട് കൊടുത്തു. എല്ലാം മഞ്ഞപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇടുമോയെന്ന് പോലും എനിക്കറിയത്തില്ല. ഞാനിതൊക്കെ ഇട്ടു. ചില സമയത്തുണ്ടല്ലോ നമ്മൾ വെപ്രാളം പിടിച്ച് ചെയ്യുമ്പോൾ നമുക്ക് അറിയില്ല, കാരണം സമയം ഇത്രയായല്ലോ, ഇനി അത് വെന്ത് കഴിച്ച് വരണ്ടേ. കാരണം ഒരുപാട് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ നേരത്തെ കഴിച്ചിട്ട് നമ്മളൊരു പത്ത് മണി ആ സമയം റേഞ്ചിലോട്ടൊന്നും പോകാറില്ല. കാരണം നേരത്തെ കഴിച്ചിട്ട്, കാരണം കഴിച്ചിട്ടൊക്കെ ഉടനെ കിടന്നുറങ്ങുന്ന ആ ഒരു ഇതല്ല. നേരത്തെ എത്രയും പെട്ടെന്ന് കഴിക്കാവോ അത്രയും എട്ട് മണി ആ സമയത്തൊക്കെ കഴിക്കാം എന്നുള്ളൊരു, കാരണം അങ്ങനെ ശീലിച്ചു പോയി. കാരണം നൈറ്റ് ഡ്യൂട്ടിയാണ് അപ്പൂസിനെങ്കിൽ പുള്ളി എട്ട് ഏഴേ മുക്കാലാകുമ്പം വീട്ടിൽ നിന്ന് പോകും. അപ്പം പുള്ളി കഴിക്കും ആ സമയത്ത്. അപ്പം ആ ഒരു എട്ട് മണി സമയമാകുമ്പം ഞാനും കഴിക്കാറുണ്ട്. ഞാൻ മാക്സിമം നേരത്തെ കഴിക്കാൻ നോക്കാറുണ്ട്. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കാനുള്ള ഇത് അങ്ങനെ മസാലപ്പൊടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ഉപ്പ് തീർന്നു, ഉപ്പൊക്കെ ഭരണിക്കകത്തിട്ട് വെച്ചു. പിന്നെ എന്താ പറയുക, അരച്ച് വെച്ച തക്കാളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ ഒന്ന് ഇളക്കി ഒന്ന് നല്ലതുപോലെ യോജിപ്പിച്ച് കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് മക്കളിടയ്ക്ക് വന്ന് നിന്ന് പുറകിൽ വന്ന് നിന്ന് വർത്തമാനമൊക്കെ പറയുന്നുണ്ട്. അവർ മുമ്പോട്ട് ക്യാമറയുടെ മുമ്പിൽ വന്ന് നിൽക്കാത്ത, ക്യാമറയെന്ന് പറയുന്ന വീഡിയോ എടുക്കുന്ന ഫോണിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കാത്തത് ഉടുപ്പിട്ടിട്ടില്ല രണ്ടുപേരും. ചൂടല്ലേ, അത് അതുകൊണ്ട് മാറി അങ്ങനെ നിന്ന് പുറകിൽ നിന്ന് വർത്തമാനം. അല്ലേലും മൂത്താൾ വരത്തില്ല, അവന് മടിയാണ്. ഓ വേണ്ടമ്മേ ഞാൻ വരുന്നില്ല എന്നിങ്ങനെ പറയും. അവന് എന്തോ ഫോട്ടോ എടുക്കാൻ വിളിച്ചാലും അങ്ങനെയാണ്, എന്ത് വിളിച്ചാലും പുള്ളി ഒരു പുറകിലോട്ട് മാറി നിൽക്കുന്ന ഒരിതാണ്.
അപ്പോൾ അവരോട് വർത്തമാനമൊക്കെ പറഞ്ഞ് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ചിക്കനൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ചിക്കനൊക്കെ ഇട്ട് ഇളക്കി അതിൻ്റെ ഇതൊക്കെ അങ്ങോട്ട് മാറിക്കഴിഞ്ഞ് ഞാൻ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയ വെള്ളമാണ്, ഒരുപാട് തിളപ്പിച്ചതോ ഒന്നുമല്ല, ചെറു ചൂട് വെള്ളം കുറച്ചൊഴിച്ച് കൊടുത്തു. കുറച്ചെന്ന് പറഞ്ഞാൽ ആവശ്യാനുസരണം ഒഴിച്ച് കൊടുത്തു. പിന്നെ അരി കഴുകി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരിയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഉള്ളി സെപ്പറേറ്റ് എന്താ പറയുക, നമ്മൾ അല്ലാതെ ബിരിയാണിക്ക് ഉണ്ടാക്കുന്ന ഗോൾഡൻ കളറിൽ വറുത്തൊന്നും എടുത്തിട്ടില്ല. കാരണം അതിൻ്റെ പെട്ടെന്നുണ്ടാക്കുന്നതല്ലേ, നമ്മളിങ്ങനെ ഉണ്ടാക്കുന്ന ബിരിയാണി ആയതുകൊണ്ട്. അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ആവശ്യത്തിന് നോക്കുക. പിന്നെ രണ്ട് മൂന്ന് മുട്ട, മൂന്നാല് മുട്ടയും പുഴുങ്ങിയെടുത്ത് അതിൻ്റെ ഇടയ്ക്ക് പിന്നെ മല്ലിയില എടുത്തുകൊണ്ട് വന്ന് അരിഞ്ഞു. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്കെന്താ പറയുന്നത്, തൈര് മേടിക്കാൻ പറ്റിയില്ലേ. അപ്പം എന്താ പറയുന്നത്, ബിരിയാണിയുടെ കൂടെ തൈര് അതൊരു ഇതല്ലേ. അല്ലാതെ ഞാൻ സലാഡ് പോലെ അരിഞ്ഞെടുത്ത് തക്കാളിക്ക് ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ട് അരിഞ്ഞെടുത്തു. ഇനി കുറച്ച് ഉപ്പും ഇട്ട് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കാം. തൈരിന് പകരം പുളിക്കൊരു കുറച്ച് വിനാഗിരി കൂടെ. ഇനിയിപ്പോൾ ഈ രാത്രിയിൽ എന്തായാലും തൈര് മേടിക്കാനൊന്നും പോകാൻ വയ്യ. പിന്നെ ഓർത്ത് കുറച്ച് ചെറിയ പപ്പടം ഇരിപ്പുണ്ട്, പപ്പടവും കൂടെ കാച്ചിയെടുക്കാമെന്ന് ഓർത്തു. അങ്ങനെ ഇന്നത്തെ ഏകദേശം അടുക്കള പൂട്ടാറായി. ഞാൻ എന്താ പറയുന്നത്, അപ്പം ഇനിയിപ്പം ബിരിയാണി കൂടെ വെന്ത് കഴിഞ്ഞാൽ പപ്പടവും കൂടെ കാച്ചിയെടുത്താൽ എൻ്റെ ഏകദേശം പണിയൊക്കെ തീരും. എന്നിട്ട് പോയി മേലൊക്കെ കഴുകിയിട്ട് കഴിച്ചിട്ട് കിടന്നുറങ്ങണം. അപ്പം എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. കണ്ടോ, അപ്പം ബിരിയാണിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കുറ ഒന്ന് അടച്ച് വെക്കാവേ. അപ്പം ഞാൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇളക്കി നോക്കുമോ, വെന്തിട്ടുണ്ടോ എന്ന് നോക്കണമല്ലോ, നമ്മളിങ്ങനെ വെച്ചത് കൊണ്ട്, കുക്കറിലും കൂടെ അല്ലാത്തത് കൊണ്ട്. അപ്പം നോക്കി അതൊക്കെ സെറ്റായി, ഉപ്പൊക്കെ കറക്റ്റുണ്ട്. ഞാൻ മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് ബിരിയാണി. അങ്ങനെ ചിക്കൻ ബിരിയാണി റെഡിയായി. പെട്ടെന്നുള്ള എല്ലാ സംഭവങ്ങളും റെഡിയായി. ഇനി പപ്പടവും എന്താ പറയുക തക്കാളിക്ക് ഉള്ളിയെല്ലാം റെഡിയായി. ഇനിയിപ്പം കഴിച്ചിട്ട് ഞങ്ങൾ കിടന്നുറങ്ങട്ടെ. അപ്പം ടാറ്റാ.